Good morning everybody. നമ്മൾ LPSC previous question paper discussion part 1 ആണ്. Question paper code number 045/2022. Date of examination 28/04/2022. First ക്വസ്റ്റ്യനിലേക്ക് പോകാം. ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല കലാപങ്ങളിൽ പെടാത്തത് ഏത്? ഓപ്ഷൻ: പഴശ്ശി വിപ്ലവം, നിവർത്തന പ്രക്ഷോഭം, തിരുവിതാംകൂർ കലാപം, കുറിച്യർ കലാപം. ആൻസർ നിവർത്തന പ്രക്ഷോഭം. കുറിച്യർ കലാപം, പഴശ്ശി കലാപം, തിരുവിതാംകൂർ കലാപം എന്നിവ ആദ്യകാലത്ത് കേരളത്തിൽ നടന്ന കലാപങ്ങളാണ്. നിവർത്തന പ്രക്ഷോഭം 1932-ൽ തിരുവിതാംകൂറിലെ ഭരണപരിഷ്കാരങ്ങളോടുള്ള പ്രതിഷേധവുമായി ആരംഭിച്ച പ്രക്ഷോഭമാണ്. നിവർത്തനം എന്ന വാക്കിന്റെ ഉപജ്ഞാതാവ് AC Chacko. PSCയുടെ രൂപീകരണത്തിന് കാരണമായ പ്രക്ഷോഭം നിവർത്തന പ്രക്ഷോഭം. കേരളത്തിൽ സാമുദായിക സംവരണം ലഭിക്കുന്നതിന് കാരണമായ പ്രക്ഷോഭവും നിവർത്തന പ്രക്ഷോഭമാണ്. നിവർത്തന പ്രക്ഷോഭത്തിന്റെ മുഖപത്രമായി അറിയപ്പെടുന്നത് കേരള കേസരി. നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് കോഴഞ്ചേരി പ്രസംഗം നടത്തിയ വ്യക്തി സി കേശവൻ. നിവർത്തന പ്രക്ഷോഭത്തിന്റെ പ്രമുഖ നേതാക്കൾ C Kesavan, DM Varghese, NV Joseph, PK Kunjam. ബ്രിട്ടീഷുകാർ വയനാട്ടിൽ മേധാവിത്വം ഉറപ്പിക്കുന്നതിനെതിരെ വയനാട്ടിൽ ആദിവാസി വിഭാഗം നടത്തിയ ലഹള കുറിച്യർ ലഹള. കുറിച്യർ ലഹളയുടെ മുദ്രാവാക്യം വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക. കുറിച്യർ കലാപത്തിന് നേതൃത്വം നൽകിയത് രാമനമ്പി. ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപം കുറിച്യർ കലാപം. ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായെന്നെ കുറിച്യർ കലാപത്തെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് TH Baber. Kurichiyar കലാപം അടിച്ചമർത്തപ്പെട്ടത് 1812 മെയ് 8-ന്. ബ്രിട്ടീഷ് രേഖകളിൽ പഴശ്ശിരാജയെ പേച്ചി രാജ, കൊട്ടോട്ട് രാജ എന്നിങ്ങനെ വിശേഷിപ്പിക്കുന്നു. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ KM Panicker. മലബാറിൽ ബ്രിട്ടീഷുകാർ നേരിട്ട ശക്തമായ സമരങ്ങൾ പഴശ്ശി വിപ്ലവങ്ങൾ. പഴശ്ശി വിപ്ലവങ്ങൾക്ക് കാരണം ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയം. പഴശ്ശി വിപ്ലവ സമയത്തെ മലബാറിലെ sub collector Thomas Harvey Baber. ഒന്നാം പഴശ്ശി വിപ്ലവം നടന്ന കാലഘട്ടം 1793 1797. രണ്ടാം പഴശ്ശി വിപ്ലവം നടന്ന കാലഘട്ടം 1800 1805. ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതാൻ പഴശ്ശി രാജാവിനെ സഹായിച്ച ആദിവാസി വിഭാഗം കുറിച്യർ. പഴശ്ശിരാജയുടെ സർവ്വസൈന്യാധിപൻ കേത്തേരി അമ്പു.
യോഗക്ഷേമ സഭയുടെ പ്രധാന പ്രവർത്തകൻ വി.ടി. ഭട്ടതിരിപ്പാട്. യോഗക്ഷേമ സഭ രൂപം കൊണ്ടത് 1908. പഴശ്ശിരാജയെ സഹായിച്ച കുറിച്യരുടെ നേതാവ് തലക്കൽ ചന്തു. പഴശ്ശി വിപ്ലവത്തെ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ആർതർ വെല്ലസ്ലി. പഴശ്ശിരാജ മരണമടഞ്ഞത് 1805 നവംബർ 30. തലക്കൽ ചന്തു സ്മാരകം പനമരം. പഴശ്ശി സ്മാരകം മാനന്തവാടി. 1808, 1809 കാലഘട്ടത്തിൽ തിരുവിതാംകൂറിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കലാപങ്ങളാണ് തിരുവിതാംകൂർ കലാപം.